അപ്പൊ നമ്മള് വേങ്ങരയിലാട്ടോ. വേങ്ങരയില് മാർക്കറ്റ് റോഡില് ഇവിടെ എത്ര കുറേ കാലം ഇരിക്കണ ആൾ ഇവിടെ ഉണ്ട് ചോദിക്കാം. ഇവിടെ ഒരു മില്ലും കാര്യങ്ങളും ഓയിൽ മില്ലാണ്. അപ്പോൾ അവിടെയാണെന്ന്, അപ്പോൾ വേങ്ങരയിലാണെന്ന്. എം എം ടി മില്ലിൻ്റെ പേരെന്താണ്?
M T coconut
M T coconut oil. അപ്പോൾ അൽവിക്കുട്ടിക്കാടെ മില്ലാണിത്. ഇതാണ് നമ്മുടെ അൽവിക്കുട്ടിക്ക, നമ്മുടെ സ്വന്തം അൽവിക്കുട്ടിക്കാണ്. അടുത്തേക്ക് വന്നോ. നമ്മളെ മില്ല് തുടങ്ങിയിട്ട് എത്ര കാലമായിക്കണ്?
മുപ്പത്തഞ്ചില്ല.
മുപ്പത്തഞ്ച് വർഷമായിക്കണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഇവിടെ വന്നേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ എടുത്ത് ഉണക്കിയിട്ട് ഇവിടെ വെളിച്ചെണ്ണയുടെ പരിപാടിയാണ്. അതൊക്കെ ഇവിടെ രണ്ട് പാർട്ടായിട്ടാണ്. അത് പഴയ ബിൽഡിങ്ങും ഇത് പുതിയ ബിൽഡിങ്ങും. മുപ്പത്തി എത്ര വർഷമായിക്കണ്?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് വർഷമായിക്കണ് അൽവിക്കുട്ടിക്കാടെ മില്ല്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
ആ,
അപ്പോൾ അത് പിന്നെ നിങ്ങളായിട്ട് തുടങ്ങിയതല്ല.
തേങ്ങ കച്ചവടം തുടങ്ങിയിട്ട് അറുപതല്ലായി.
ആ അറുപത് കൊല്ലം മുന്നത്തെ അന്ന് തേങ്ങ അന്ന് തേങ്ങ കച്ചവടം തുടങ്ങുമ്പോൾ എത്രയെന്ന് തേങ്ങ അന്നത്തെ വില?
അന്ന് മൂന്ന് റുപ്യ.
മൂന്ന് ഉറുപ്പ്യായിരുന്നു അന്നത്തെ വില. ഇന്നിപ്പോ എത്രയായി? രണ്ടായിരത്തി ഇരുപത്തഞ്ചായേക്ക്
ഇപ്പം ഇരുപത്തി ഏഴ്, ഇരുപത്താറ്.
ആ കിലോന് അറുപതിന്റെ മുകളിൽ തേങ്ങക്ക് വില ആയിക്കണ്. ഇവിടെ ചർച്ചയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അവ ഇത് നമ്മളെ കൊപ്പരല്ലേ?
കൊപ്പര കൊപ്പര.
ആ കൊപ്പര ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ വന്ന് വന്നേക്ക് കാണാൻ കഴിഞ്ഞത് ചാക്കണക്കിന് ഇവിടെ കൊപ്പരയാണ്. ഇത് നമ്മൾ കൊപ്പര പുറത്തുനിന്ന് എടുക്കണ്ടില്ലേ? ആ പുറത്തുനിന്ന് എടുക്കുന്നുണ്ട്. കുറ്റ്യാടി കൊപ്പരൊക്കെയാണല്ലേ കൂടുതലായിട്ട് വരുന്നത്? കുറ്റ്യാടി കൊപ്പരൊക്കെയാണ് പിന്നെ ഉള്ളത്. പിന്നെ ചിരട്ട കൂട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ പൊടിയുടെ പരിപാടി ഉണ്ടല്ലോ ഇവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ ഇവിടെ ഇനി പിന്നെ പുറത്തുനിന്ന് ഇതുള്ള ജോബ് വർക്ക് ഉണ്ട് പുറത്തുനിന്ന്.
ആ, ഉണ്ട്.
ആ പുറത്തുള്ളവരും പൊടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പൊടിച്ചിട്ട് പൊടി കൊടുക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ അതിനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ
ആ അപ്പൊ ഇവിടെ അതാ കൗണ്ടറാണ്. ഇവിടെ നമ്മള് പൊടിയുടെ കൗണ്ടറൊക്കെ ഇല്ലേ?
ആ ആ
പൊടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാനുള്ള പ്ലാനല്ലേ? ആ അപ്പൊ ഇവിടെ വന്നേക്കുന്ന കൊപ്പര ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ കൊപ്പരക്ക് ഏകദേശം എന്ത് വില ഉണ്ട് ഇപ്പത്തെ മാർക്കറ്റില്?
നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ് രൂപയോളം ഉണ്ട് കൊപ്പരക്ക്. അതാ കൊപ്പര എന്ന് പറഞ്ഞാ എണ്ണം പറഞ്ഞ കൊപ്പര കേട്ടോ, നല്ല.
ഇത് നിങ്ങളെ ടയറിന് വെട്ടിയതാണ്.
ആ അപ്പൊ അത് നമ്മള് നമ്മളിവിടെ ഡ്രയർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാ വന്നത്. അപ്പൊ ഇതൊക്കെ നമ്മള് ഡ്രയറിലിട്ടിട്ട് ഉണക്കിയതല്ലേ?
ആ ആ
കണ്ടോ, വെള്ള വൈറ്റ് കൊപ്പരയാണിത്. ഇലക്ട്രിക്കൽ ഡ്രയറിൽ ഇട്ടിട്ടുള്ള ഉണക്കിയിട്ടുള്ള കൊപ്പരയാണ്. ഇതിപ്പോ ഏകദേശം ഇപ്പൊ എത്ര കിലോ ഉണ്ടാവും ഇപ്പൊ ഇത്?
ഇതൊരു നാനൂറ് കിലോ ഉണ്ടാവുള്ളൂ.
അതെ, നാനൂറ് കിലോനുണ്ട്. അപ്പോ ഇതിപ്പോ ഈ കിടക്കണത് ഒരുപാട് പിന്നെ പൈസയുടെ സാധനം കേട്ടോ കൊപ്പര ഈ കിടക്കണത്. പിന്നെ ഇതാ ഇവിടെ ഇത് നമ്മളെന്താ വെളിച്ചെണ്ണ ഇവിടെ കൗണ്ടറിന്റെ പണി എള്ളെണ്ണ ഇവിടെ കൗണ്ടറിന്റെ പണി നടക്കണുള്ളൂ.
ഇത് എള്ളെണ്ണ.
മെയിൻ ആയിട്ട് ആട്ടണത് അപ്പുറത്താണ്, കാണിച്ചു തരാം. ഇത് എള്ളെണ്ണല്ലേ? ഈ എള്ളെണ്ണ ഇവിടെ ആട്ടണല്ലേ?
ആ ആ
അതെ, എള്ള് എള്ളെണ്ണ എള്ളെണ്ണ എന്ത് വിലക്കാ കൊടുക്കണേ?
നാനൂറ്.
നാനൂറ് രൂപക്കാണ്. ഒറിജിനൽ എള്ളെണ്ണയാണ്. നമ്മൾ പീടിയെന്ന് മേടിക്കണ പിന്നെ എണ്ണ എന്നല്ല, ഒറിജിനൽ സാധനമാണ്. ഇത് നമുക്ക് കുടിക്കാൻ പറ്റില്ലേ?
ആ
ആ എള്ളെണ്ണ കുടിക്കണത് പണ്ട് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കോഴിമുട്ട വെട്ടിയിട്ട് അതിലൊഴിച്ചിട്ട് കുടിക്കാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ടത്തെ ആൾക്കാർ. ഇപ്പത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് അതൊന്നും അറിയില്ല. അപ്പൊ അത് എള്ളെണ്ണയാണ്. പിന്നെ നമ്മള് മെഷീനും കാര്യങ്ങളും ഇപ്പൊ തൽക്കാലം രണ്ടെണ്ണം ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. ഇവിടെ പൊടിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇതൊക്കെ ഇതെന്താ കൊപ്പരല്ലേ?
പുണ്ണാക്ക്.
പുണ്ണാക്ക്. ആ പുണ്ണാക്ക് പുണ്ണാക്ക് നമ്മളിങ്ങനെ കയറ്റി വിടാല്ലേ ഇവിടുന്ന് പുണ്ണാക്ക്.
കയറ്റിടുക.
അത് നമ്മളെ
അത് ഡ്രൈയാ. അത് can can bottle.
can can ഇവിടെ ചാക്ക് കണക്കിന് കേന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കേനില്ലാതെ വെളിച്ചെണ്ണക്ക് വന്നാലും ഇവിടെ കേനൊക്കെ പിന്നെ കേനിൽ കൊടുക്കൂലേ? ഇതെത്ര? രണ്ട് അത്ര അഞ്ച് ലിറ്റർ.
അഞ്ച്.
അപ്പൊ നമ്മൾ അരക്കിലോ എത്ര മുതലാണ് ഇവിടുന്ന് കൊടുക്കണേ?
അഞ്ച് കിലോ, അര ലിറ്റർ.
അരക്കിലോ അര ലിറ്റർ മുതൽ എത്ര വേണമെങ്കിൽ കൊടുക്കും.
എത്ര?
അപ്പൊ പിന്നെ പാത്രമായിട്ട് വരികയാണെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. ഇനിയിപ്പോ പാത്രം ഇല്ലാത്തവർക്ക് ഇവിടെ നിന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ തരം കേനുകളും ഉണ്ട്. ചാക്കണക്കിന് കേനുകളാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇവിടെ പുണ്ണാക്കുണ്ട്. ഇവിടെ മെഷീൻ ഇതാ പൈലറ്റിന്റെ രണ്ട് മെഷീനും ഒരു ഇരുപത് എച്ച് പിയുടെ ഇതുണ്ട്. അപ്പൊ ഇവിടെ വർക്ക് നടക്കണുള്ളൂ, അതാണ് ഇവിടെ ഇങ്ങനെ കിടക്കണ കേട്ടാ. പിന്നെ ചിരട്ട, അപ്പൊ ചിരട്ടക്ക് എന്ത് വില ഉണ്ട്?
ചിരട്ടയ്ക്ക് ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത്. ആ ചിരട്ടക്ക് അത്യാവശ്യം നല്ല വില ഉണ്ട്. പണ്ട് പണ്ടൊന്നും ചിരട്ടക്ക് ഒരു വില ഉണ്ടായിരുന്നില്ല. അപ്പൊ ചിരട്ടക്ക് നല്ല വിലയാണ്. തേങ്ങക്ക് വില കൂടി പറഞ്ഞിട്ടാണ്. പിന്നെ അതവിടെ പാത്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് എടുക്കാം. അപ്പൊ നമുക്ക് ഈ കൊപ്പര ആട്ടുന്നതിന്റെ അവിടെ പോകല്ലേ? അപ്പൊ ഇവിടെ രണ്ട് പാർട്ടായിട്ടാ ഹോട്ടലിൽ പോരെ. അപ്പൊ ഇവിടെ പിന്നെ മില്ലിന്റെ ഫ്രണ്ടിൽ തന്നെ ആൾ ഫ്രണ്ടിൽ തന്നെ വന്നവർക്ക് നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇവിടെ ഉണക്കിയിട്ടുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളാണ്. അതാണ്ട് ഫ്രണ്ടിൽ തന്നെ, ഉള്ളിലൊന്നല്ല മെയിൻ റോട്ടിൽ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും കാണാവുന്ന സൗകര്യത്തിലാണ്. ഇത് മറ്റേ കത്തിച്ചിട്ട് ഉണക്കുന്ന ഡ്രയറല്ലേ?
ഫയർവുഡ്.
ഫയർവുഡിന്റെ ഡ്രയറാണിത്.
ആറായിരം കേട്ടോ, ആറായിരം.
എത്ര? ആറായിരം തേങ്ങ ഒറ്റ ട്രിപ്പിലിട്ടിട്ട് ഉണക്കാം. ഇത് രണ്ട് റൂമാണല്ലേ?
ആ.
ഇവിടെ റൂം, അതിന്റെ ബാക്കിലാണ് ഇത് കത്തിക്കുക. അതിന്റെ ഉള്ളിലിട്ടിട്ടാണ് കത്തിക്കുക. പിന്നെ ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെ കമ്പി അടിച്ചിട്ട് കമ്പി അടിച്ചിട്ട് രണ്ട് റൂം കെട്ടിയിട്ട് ചെരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് തേങ്ങ ഇട്ടിട്ട് ഇവിടുന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാവുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ ഇങ്ങനെ കെട്ടിയിട്ട് കുറെ ആയിക്കണില്ലേ?
ഇത് അഞ്ചല്ലായി.
അഞ്ചു കൊല്ലായി. അഞ്ചു കൊല്ലായി. രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. ഇവിടെ വെളിച്ചെണ്ണ ബോട്ടിലാക്കിയിട്ട് ഒരു ലിറ്റർ അല്ലേ? ഇത് ഒരു ലിറ്റർ. അതുപോലെ തന്നെ ഇത് അര ലിറ്റർ അല്ലേ?
അതെ.
അത് വെളിച്ചെണ്ണയുടെ കളർ കണ്ടാ അറിയാം. നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ പോലല്ല. വെളിച്ചെണ്ണയുടെ ശരിക്കും വെളിച്ചെണ്ണ ആട്ടെ ഈ കളറാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മള് ക്യാനിലല്ലേ അഞ്ച് അഞ്ച് ലിറ്റർ ഇല്ലേ? അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയുടെ ക്യാനുണ്ട് ഇവിടെ. വാ. അപ്പൊ നമ്മുടെ ഡ്രയർ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതില് തേങ്ങയും കാര്യങ്ങളും വെച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ഡ്രയറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മള് ഡ്രയർ പുറത്തുള്ളവരെ ഉണക്കി കൊടുക്കാനല്ലേ?
ആ
പുറത്തുനിന്ന് പാർട്ടിക്കാർ വരുമ്പോ അവരെ ഉണക്കി കൊടുക്കാനാണ്. പിന്നെ ഇവിടെ തേങ്ങയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മള് ഫ്രണ്ടിൽ കണ്ട ഡ്രയർ ഉണ്ടല്ലോ, അതിന്റെ മെയിൻ തല എടുത്തില്ലേ, ഇവിടെയാണ് കത്തിക്കണത്.
ഇവിടെയാണ് കത്തിക്കുന്നത്.
ഇവിടെ കത്തിച്ചു കൊടുക്കും. ഇവിടെ കത്തിച്ചിട്ട് നമ്മള് ഇവിടുന്ന് ഈ മോട്ടർ ഇത് എത്ര എച്ച് പി മോട്ടറാ?
മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന് എച്ച് പിയുടെ മോട്ടർ വെച്ചിട്ട് ഇവിടുന്ന് അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ചൂട് വിടുകയാണ്. പിന്നെ ഇതിൽ നമ്മളെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ എത്ര വട്ടം എത്ര വട്ടം കത്തിക്കേണ്ടി വരും?
പന്ത്രണ്ട് മണിക്കൂർ കഴിക്കാം.
പന്ത്രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ ഒരു ദിവസം കത്തിക്കുമ്പോ
പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്
അല്ല, ഒരു ദിവസം എത്ര വട്ടം കത്തിക്കും നമ്മളിത്?
ഞങ്ങളിത് ആറ് മണിക്കൂറേ കൊടുക്കുള്ളൂ.
ആറ് മണിക്കൂർ തീരും.
രാത്രി ഒഴിവാക്കും.
രാത്രി ഒഴിവാക്കും, പകല് കത്തിച്ചു പോകും.
ആറ് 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 പന്ത്രണ്ട് മണിക്കൂറായാൽ കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
ഈ സൂചി ഇങ്ങനെ കൊണ്ടു
സൂചി അവിടെ മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മീറ്ററും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് മൂന്ന് എച്ച് പിയുടെ മോട്ടർ അടിച്ചു വിടുകയാണ്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നേക്ക് നമുക്ക് പിന്നെ ഇത് അപ്പൊ ഇവിടെ ഒരു ഫിൽറ്റർ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഫിൽറ്റർ
അതിന്റെ പണി നടക്കുന്നുണ്ട്. ഇത് എത്ര അതിന്റെ ഫിൽറ്ററാ?
അത് ഇരുപത്തിനാലിക്ക് ഇരുപത്താറ്.
ഇരുപത്തിനാല് ഇരുപത്തി ആറ് പ്ലേറ്റിന്റെ വലിയ ഫിൽറ്ററാണ്. അപ്പൊ നമ്മള് പിന്നെ ഫിൽറ്ററിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുള്ളൂ പറയുള്ളൂ, അങ്ങനെ കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായ പണിയും കാര്യങ്ങളുണ്ട്. ഇത് ഈ ഭാഗം എന്താണിത്? കൊപ്പര കട്ടിയുണ്ടായിപ്പാ.
അതാണ് കട്ടി കട്ടിയല്ലേ
അപ്പൊ ഇത് കൊപ്പര കട്ടർ പറഞ്ഞാൽ സാധാ കട്ടറൊന്നുമല്ല കേട്ടോ, ബടാജാതി കട്ടറാണ്.
വേറെ കൊപ്പറിട്ടിട്ട് ഇപ്പല്ല
മേലെ കൊപ്പ കൊപ്പര കിടക്കുന്നുണ്ടോ? ആ, അപ്പൊ മേലെ നമ്മള് ഇതില് കൊപ്പര ഇടും.
ഇതിങ്ങനെ തള്ളി കൊടുക്കും ആ വട്ടിക്ക്.
ആ ആ കൊപ്പര മേലേക്ക് ഇവിടുന്ന് ഇട്ടിട്ട് ഒരാൾ കേറി നിന്നിട്ട് തള്ളി വിടും. ഇതിവിടെ മരത്തിന്റെ ഇത് അടിച്ചു കേട്ടോ. അപ്പൊ ബടാ പരിപാടിയാണ്, ചെറിയ പരിപാടി ഒന്നല്ല. അപ്പൊ ആ കൊപ്പര ഇതിൽ കൂടെ നുറുക്കി നുറുക്കി അടിയിൽ കൂടെ ചാടും. അപ്പൊ ഇവിടെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ ഇതാ പിണ്ണാക്ക് വെച്ചിട്ടുണ്ട്. പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ കിടിലൻ ജാതി പിണ്ണാക്ക് കേട്ടോ, നല്ല മണമുണ്ട്. അപ്പൊ ഇവിടെ ചാക്കണക്കിന് പിണ്ണാക്കുണ്ട്. ഇത് നമ്മളെ ഒരു എക്സ്പിലർ ഇല്ലേ, ഇത് സിക്സ് ബോൾട്ട് എക്സ്പിലർ ആണ് ഈ സൈഡിൽ ഇരിക്കുന്നത്. ഇത് രണ്ടും ഒരു സമയത്ത് വർക്ക് ചെയ്യൂലേ?
അങ്ങനെ ചെയ്യും.
ചെയ്യും, പക്ഷെ അങ്ങനെ ചെയ്യലില്ല. ആ
ഇല്ല, അതിനുള്ള ഓർഡർ വെച്ചാൽ അതിനുള്ള ചിലവുള്ളൂ ഇപ്പോൾ.
ആ അപ്പൊ അത് പിന്നെ സിക്സ് ബോൾട്ടിന്റെ ആറിന്റെ എക്സ്പിലറാണ്, ഷർമ്മയുടെ എക്സ്പിലറാണ് പിന്നെ ഈ ഒരു സൈഡിലുള്ളത്. അപ്പൊ അതിന് ഒരു പിന്നെ ബെൽറ്റ് ഇട്ടിട്ട് ഇവിടുന്ന് കൗണ്ടറിന്റെ മുകളിൽ ഇട്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ഒമ്പതിന്റെ ഒരു എക്സ്പിലർ ഉണ്ട്. ഇതിപ്പോ ഞങ്ങൾ വരുമ്പോ ഇപ്പൊ ഉച്ചയുടെ സമയം കാരണമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ വരുമ്പോ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നേന്ന്. അപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഓണാക്കിയാൽ വൈകുന്നേരം വരെ അടിക്കാം. ബടാജാതി എക്സ്പിലറാണ്. അങ്ങനെ രണ്ട് എക്സ്പിലറാണ് ഇവിടെ കാലത്തിന്റെ ഓണാക്കിയ വൈകുന്നേരം വരെ ഇവിടെ ഇതിലൊക്കെ വെളിച്ചെണ്ണ കേട്ടോ, ബക്കറ്റിലും ഇതിലൊക്കെ വെളിച്ചെണ്ണയാണ് മെയിനായിട്ട് ഇവിടെ വെളിച്ചെണ്ണയുടെ പരിപാടിയാണ് ഉള്ളത്. പിന്നെ മുപ്പത് വർഷമായിക്കണ അൽവിക്കുട്ടിക്ക് ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളത് ഏറ്റെടുത്തോണ്ടാണ് ഈ മുപ്പത് വർഷകാലം ഇവിടെ ഈ വെളിച്ചെണ്ണയുടെ പരിപാടി നിന്നിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിൽ വെളിച്ചെണ്ണ ഇതിൽ പാത്രത്തിലുണ്ട്. പിന്നെ ഇതിന്റെ മോ ഇവിടെ വന്നേക്ക് നമുക്ക് ഒരു പ്രത്യേക ഇതുണ്ട്. ഈ മോട്ടർ എത്ര വർഷമായിക്കണ്?
ഏ
ഈ മോട്ടർ എത്ര വർഷമായിക്കണ്?
ഇതോ ഇത് സെക്കൻഡ് വാങ്ങിയതാ.
ആ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണല്ലേ? ഇത് സാധാ ഇത് എത്ര എച്ച് പി ആണ്?
നല്ല മോട്ടറാണ്. ഇത്
ഇരുപത് ഇരുപത് എച്ച് പിയുടെ വല്ലാത്തൊരു ജാതി മോട്ടർ വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ മോട്ടർ നല്ല പവറാവില്ലത്. പക്ഷെ ഇപ്പത്തെ മോട്ടറൊന്നും ഇങ്ങനത്തെ മോട്ടർ കിട്ടൂല കേട്ടോ. അതിന്റെ കമ്പനി ഉണ്ടോന്ന് അറിയില്ലല്ലേ? കമ്പനി ഉണ്ടാവില്ല. പഴയ മോട്ടറാണ്, പക്ഷെ നല്ല ലോഡ് എടുക്കും. അപ്പോ വേങ്ങരയിലാണ് പിന്നെ അൽവിക്കുട്ടിക്കാട് മില്ലുള്ളത്. ഇതിലൊക്കെ എണ്ണയാണല്ലേ? ഇതൊക്കെ നമ്മൾ എണ്ണ അടിച്ച് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഫിൽറ്റർ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അതിലേക്ക് കയറ്റും.
കേട്ടോ.
അപ്പൊ ഒന്നും കൂടി സ്പീഡാ ഇവിടെ. ഇതൊക്കെ ഇതൊക്കെ ക്യാനില് ഫുള്ള് വെളിച്ചെണ്ണ. ഇവിടെ ഏത് പാത്രം നോക്കിയാലും പാത്രത്തിലൊക്കെ വെളിച്ചെണ്ണ കേട്ടാ. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ. പിന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ thank you.